പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
ഉത്തർപ്രദേശ് വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദ് മുദ്രവയ്ക്കാനുള്ള കോടതി ഉത്തരവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തി SDPI പ്രതിഷേധ പ്രകടനം നടത്തി. താനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി താനൂർ ടൗൺ വാഴക്കുതെരുവിൽ സമാപിച്ചു. ഉത്തർപ്രദേശ് വാരണാസിയിലെ ഗ്യാൻവ്യാപി മസ്ജിദ് മുദ്രവെക്കാനുള്ള കോടതി ഉത്തരവ് പിൻവലിക്കുക, ആരാധനാലയ നിയമം 1991 നിലനിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച SDPI നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് താനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ താനൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ആവർത്തിച്ചു പറയുന്നു, ആർജവത്തോടെ പറയുന്നു, പ്രതിരോധിക്കും കട്ടായോ.
ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ടൗൺ വാഴക്കുതെരുവിൽ സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് സദക്കത്തുള്ള ഫിറോസ്, സിദ്ദിഖ് പുൽപ്പറമ്പ് തുടങ്ങിയവർ സംസാരിച്ചു.
2025-ൽ ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെ പ്രഖ്യാപനത്തിന് വേണ്ടി RSS കോപ്പുകൂട്ടുകയാണ്. അവര് 925-ൽ രൂപീകരിച്ചു. നമ്മള് RSSന്റെ രൂപീകരണത്തിന്റെ കഥകൾ ഒരുപാട് കേട്ടതാണ്. 925-ൽ രൂപീകരിച്ചതിന് ശേഷം 27-ൽ നാഗ്പൂരിലെ കലാപം, അവിടെ നിന്നിങ്ങോട്ട് നിരന്തരമായ വർഗീയ കലാപങ്ങളിലൂടെയാണ് RSS പോയിക്കൊണ്ടിരിക്കുന്നത്. അന്ന് RSS പറഞ്ഞത് ഒരു നൂറ്റാണ്ട് കൊണ്ട് ഈ ഇന്ത്യ രാജ്യം, മതേതര ജനാധിപത്യ രാജ്യം, ഒരു ഹിന്ദുത്വ രാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്നാണ്. അതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്കറിയാം 992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ ഇതേ കശ്മലക്കൂട്ടം തച്ചു തകർത്തു. പിന്നീട് അന്യായമായ വിധിന്യായങ്ങളിലൂടെ അത് അവർക്ക് വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിയമ പോരാട്ടം സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ രീതിയിൽ രാജ്യത്തെ പതുക്കെ പതുക്കെ ഹിന്ദുത്വ രാഷ്ട്രത്തിലേക്കുള്ള പ്രയാണത്തിലാണ് നാം. നിസ്സംഗരായി നോക്കി നിൽക്കേണ്ടവരല്ല. ജനാധിപത്യത്തിന്റെ മുഴുവൻ പഴുതുകൾ ഉപയോഗിച്ച് പ്രതിഷേധത്തിന്റെ അഗ്നി തീർക്കേണ്ട സമയമാണിത്.
അഷ്റഫ് വൈലത്തൂർ, മൊയ്തീൻകുട്ടി, സുലൈമാൻ പത്തമ്പാട്, സലാം വൈലത്തൂർ, ഷംസുദ് റാഫി തുടങ്ങിയവർ നേതൃത്വം നൽകി.